ആക്രമണങ്ങളിൽ നിന്നും ഇന്ത്യയെ പിന്തിരിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് പാകിസ്ഥാന്റെ സൈനിക മേധാവി ജനറൽ അസീം മുനീർ അയൽ രാജ്യങ്ങളിൽ നേരിട്ടെത്തി അപേക്ഷിച്ചതായിട്ടാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. വെടിനിർത്തലിന് ഇന്ത്യയോട് ആവശ്യപ്പെടണമെന്ന് അപേക്ഷിച്ച് U S, China, Saudi Arabia എന്നീ രാജ്യങ്ങളിൽ അസീം മുനീർ അടിയന്തിരമായ സന്ദർശനം നടത്തിയെന്നാണ് അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇന്ത്യൻ വ്യോമസേന പാകിസ്ഥാന്റെ വ്യോമ പ്രതിരോധ സംവിധാനം തകർക്കുന്നതിന് ശേഷമാണ് അസീം മുനീർ ഇത്തരം ഒരു ആവശ്യവുമായി അയൽ രാജ്യങ്ങളിലേക്ക് ഓടിയത്. ഇന്ത്യയുടെ ഈ തിരിച്ചടി പാകിസ്ഥാൻ മേധാവി വലിയ രൂപത്തിൽ ആശങ്ക രേഖപ്പെടുത്തിയതായും വിവിധ രാജ്യങ്ങളിൽ ഉന്നത തലങ്ങളിൽ അദ്ദേഹം വിളിച്ച് അപേക്ഷിച്ചു എന്നും റിപ്പോർട്ടുകൾ പറയുന്നു. ഇന്ത്യ നടപ്പിലാക്കിയ സൈനിക നടപടിയിൽ പാകിസ്ഥാനിൽ വലിയ രൂപത്തിൽ നാശനഷ്ടങ്ങളാണ് ഉണ്ടായത്. ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പേരിട്ട സൈനിക നടപടിയിൽ ആദ്യം പാകിസ്ഥാനിലെ ഭീകരവാദ കേന്ദ്രങ്ങളാണ് ഇന്ത്യ ലക്ഷ്യമിട്ടത്. എന്നാൽ തുടർന്ന് പാകിസ്ഥാൻ ഇന്ത്യയിലെ സാധാരണക്കാരെയും സൈനിക കേന്ദ്രങ്ങളെയും ആക്രമിക്കാൻ ശ്രമിച്ചതോടുകൂടി ഇന്ത്യ അതേ നാണയത്തിൽ തന്നെ തിരിച്ചടിച്ചു. മൂന്ന് ദിവസത്തിനിടയിൽ പാകിസ്ഥാനിലെ സൈനിക പോസ്റ്റുകൾ, സൈനിക കേന്ദ്രങ്ങൾ, വ്യോമതാവളങ്ങൾ, ഭീകരവാദ കേന്ദ്രങ്ങൾ എന്നിവ ഇന്ത്യയുടെ ശക്തമായ തിരിച്ചടിയിൽ തകർന്നടിഞ്ഞു. ഇന്ത്യ തിരിച്ചടി കടുപ്പിച്ചതോടുകൂടി വെടിനിർത്തലിന് തയ്യാറായെങ്കിലും പാക് സൈന്യം നിയന്ത്രണ രേഖയിൽ വെടിനിർത്തൽ ലംഘനം തുടർന്നു. ഇതോടുകൂടി ഇന്ത്യ പാക് സൈന്യത്തിന് ശക്തമായ രൂപത്തിൽ മറുപടി തിരിച്ചടിയിലൂടെ തന്നെ നൽകി. മെയ് ഏഴാം തീയതി തുടങ്ങിയ സൈനിക നടപടിയിൽ പാകിസ്ഥാനിലെ ഭീകരവാദ കേന്ദ്രങ്ങളും വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും വ്യോമതാവളങ്ങളും ഇന്ത്യയുടെ ആക്രമണത്തിൽ തകർന്ന് തരിപ്പണമായി. എന്നാൽ പാകിസ്ഥാന്റെ പ്രത്യാക്രമണം പരാജയപ്പെടുത്താനും ഇന്ത്യക്ക് സാധിച്ചു എന്ന് പ്രതിരോധ വൃത്തങ്ങൾ രേഖപ്പെടുത്തുന്നു. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യ ലക്ഷ്യമിട്ടത് പൂർത്തിയാക്കാൻ സാധിച്ചു. പാകിസ്ഥാനിലെയും പാക് അധീന കാശ്മീരിലെയും ഒൻപത് ഭീകരവാദ കേന്ദ്രങ്ങളാണ് ഇന്ത്യ തകർത്തത്. നൂറോളം ഭീകരവാദികളും ഇരുപത്തിയാറ് മിനിറ്റ് നീണ്ട ഇന്ത്യയുടെ പ്രത്യാക്രമണത്തിൽ കൊല്ലപ്പെട്ടു. അക്കൂട്ടത്തിൽ ഇന്ത്യ ഏറെക്കാലം ലക്ഷ്യമിട്ടിരുന്ന കൊടും ഭീകരന്മാരും ഉണ്ടായിരുന്നു. റഫാൽ വിമാനങ്ങളിൽ നിന്ന് തൊടുത്ത സ്കാൾപ്പ്, ഹാമർ മിസൈലുകൾ, അതുപോലെ ഗൈഡഡ് ബോംബുകൾ, എം ട്രിപ്പിൾ സെവൻ ഹോവിറ്റ്സറുകൾ, പീരങ്കി എന്നാണ് ഇതിന് പറയുന്നത് കേട്ടോ, ലോയിറ്ററിംഗ് മ്യൂണിഷനുകൾ, അതുപോലെ കാമിക്കാസെ ഡ്രോണുകൾ, ഇതൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഇന്ത്യ പാകിസ്ഥാനെ അടിച്ചത്. ആക്രമണത്തിൽ നടുങ്ങിയ പാകിസ്ഥാൻ തിരിച്ചടിക്ക് തെരഞ്ഞെടുത്തത് തുർക്കിയിൽ നിന്ന് വാങ്ങിയ ഡ്രോണുകളെയാണ്, അതുപോലെ ചൈനയുടെ ഉപകരണങ്ങളും. എന്നാൽ ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ അവയെ തടയുന്നതിൽ വിജയിച്ചു. ഇന്ത്യയുടെ ആക്രമണത്തിൽ പാകിസ്ഥാന്റെ റഫീഖി, മുറീദ്, ചക്ലാല, റഹീം യാർഖാൻ, സുക്കൂർ, ചുനൈൻ, പസ്രൂർ, സിയാൽകോട്ട് തുടങ്ങിയ സൈനിക താവളങ്ങൾ തകർന്ന് തരിപ്പണമായി. ഇവിടങ്ങളിലെ സാങ്കേതിക അടിസ്ഥാന സൗകര്യങ്ങൾ, റഡാർ സംവിധാനങ്ങൾ, കമാൻഡ് കൺട്രോൾ കേന്ദ്രങ്ങൾ, ആയുധ സംഭരണ കേന്ദ്രങ്ങൾ എന്നിവയാണ് തകർന്നത്. ഇതിനു പുറമെ സിയാൽകോട്ട്, സർഗോധ, ജാക്കോബാദ്, ഭൊലാരി തുടങ്ങിയ വ്യോമതാവളങ്ങൾക്കും നാശനഷ്ടങ്ങളുണ്ടായി. ഇവിടങ്ങളിലെ റഡാർ സംവിധാനങ്ങളും ആയുധങ്ങളും തകർന്ന് തരിപ്പണമായെന്നും പാകിസ്ഥാൻ സമ്മതിച്ചിട്ടുണ്ട്. പക്ഷേ എന്നിട്ടും ഇപ്പോൾ നമ്മുടെ നാട്ടിലെ ഒരു വിഭാഗം ആളുകൾക്ക് മാത്രം പാകിസ്ഥാന്റെ ഈ ഒരു ദയനീയമായ പരാജയവും തിരിച്ചടിയിൽ കിട്ടിയ പ്രഹരവും സങ്കടമൊഴിയുന്നില്ല. ഇന്ത്യ എന്ന മഹാരാജ്യത്തിന്റെ താല്പര്യത്തോടൊപ്പം നിൽക്കാൻ സാധിക്കാത്ത ഇവർക്ക് പാകിസ്ഥാനിലേക്ക് പോയിക്കൂടെ? നമ്മുടെ കാബാജിയുടെ ഒരു പ്രതികരണം.
നമസ്കാരം. ഇന്നലെ മുതൽ നമ്മുടെ കേരളത്തിൽ പ്രത്യേകിച്ചും ഏറ്റുമുട്ടൽ, പാകിസ്ഥാൻ ഭാരത ഏറ്റുമുട്ടലിനെ തുടർന്ന് അത് ഏതാണ്ട് അവസാനിച്ചു എന്ന മട്ടായപ്പോൾ ഇതുവരെ ഒതുക്കി വെച്ചിരുന്ന എന്ത് ആരോപണങ്ങളെല്ലാം അല്ലെങ്കിൽ അവരുടെ ചില രാഷ്ട്രീയ അജണ്ടകൾ പ്രചരിപ്പിക്കാനുള്ള സന്ദർഭമാക്കി ചില മീശ കുലുക്കാത്ത പിള്ളേര് ചാടിപ്പുറപ്പെട്ടതായിട്ട് കണ്ടു. കോൺഗ്രസിലെ യൂത്തന്മാരെന്ന് പറയുന്നവർ. അവരുടെ ഒരു ചോദ്യം ഇതായിരുന്നു: എഴുപത്തൊന്നിൽ ശ്രീമതി ഇന്ദിരാഗാന്ധി അമേരിക്കയുടെ ആവശ്യപ്രകാരമല്ല വെടിനിർത്തൽ പ്രഖ്യാപിച്ചത്, അമേരിക്ക അങ്ങനെ ഇടപെട്ടിരുന്നില്ല, അമേരിക്ക ഇടപെടാൻ വന്നു, അങ്ങനെ വന്നപ്പോൾ ആട്ടിപ്പായിക്കുകയാണ് ചെയ്തത്, ഞങ്ങൾക്കറിയാം എന്നുള്ള മട്ടിൽ എന്തൊക്കെയോ വീരസ്യം പറയുകയാണ്. എന്തറിഞ്ഞിട്ടാണ് ഈ കുട്ടികൾ ഇങ്ങനെ പറയുന്നത് എന്നറിയില്ല. ഏതായാലും ഒരു കാര്യം തുടക്കത്തിൽ പറയാം. ഈ ഇന്ദിരാഗാന്ധി അമേരിക്കയോട് യോജിക്കാഞ്ഞത് അഥവാ അമേരിക്കയുടെ പിന്തുണ തേടുകയോ അമേരിക്കയുടെ അഭിപ്രായങ്ങൾ കേൾക്കുകയോ ചെയ്യാതിരുന്നതിന്റെ കാരണം സ്വയം നിലനിൽക്കുവാനുള്ള കരുത്തുകൊണ്ടോ തന്റെ ഇടം കൊണ്ടോ ഒന്നും ആയിരുന്നില്ല, ആത്മവിശ്വാസം കൊണ്ടോ ആയിരുന്നില്ല.
അല്ല,
അത് അവർ കാണിച്ചത് ഒരു രാഷ്ട്രീയ അടിമത്തത്തിന്റെ ഭാഗമായിരുന്നു. നെഹ്റുവിന്റെ
തന്നെയുമല്ല, അന്ന് പാകിസ്ഥാനോടൊപ്പമായിരുന്നു അമേരിക്ക നിന്നിരുന്നത്. അതുകൊണ്ടുകൂടിയായിരുന്നു ആ ഒരു അനിഷ്ടം പ്രകടിപ്പിച്ചത്. ഇന്നിപ്പോൾ അമേരിക്ക ഇന്ത്യയോടൊപ്പമാണ് നിൽക്കുന്നത്. അന്ന് പാകിസ്ഥാൻ ആണവശക്തിയായിരുന്നില്ല. ഇന്ന് പാകിസ്ഥാൻ ആണവശക്തിയാണ്, ഇന്ത്യയും ആണവശക്തിയാണ്. അന്ന് പാകിസ്ഥാൻ ആണവ രാജ്യമായിരുന്നെങ്കിൽ ഇന്ദിരാഗാന്ധി പാകിസ്ഥാനെ അടിക്കുമായിരുന്നു.
കാലം മുതൽ കോൺഗ്രസ് സോവിയറ്റ് യൂണിയന്റെ ഒരു പാവ ഗവൺമെന്റായിട്ടാണ് പ്രവർത്തിച്ചു പോകുന്നത്. സോവിയറ്റ് യൂണിയൻ എന്ത് പറയുന്നു അതനുസരിക്കുക എന്നുള്ളത് മാത്രമായിരുന്നു ജവഹർലാൽ നെഹ്റുവിന്റെ നിലപാടും നടപടികളും.
അടിമ സമ്പ്രദായം.
അതിന്റെ ദുരിതങ്ങളും ദുരന്തങ്ങളും ഒക്കെ എന്തൊക്കെയാണെന്ന് ഇപ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ഒന്ന്. രണ്ടാമത്, അങ്ങനെ നെഹ്റുവിന്റെ കാലം മുതൽ ഒരു സോവിയറ്റ് യൂണിയന്റെ ഒരു ഒരു രാജ്യം, ആ യൂണിയനിലുള്ള ഒരു രാജ്യം പോലെ സോവിയറ്റ് സർവാധിപതിയുടെ കമ്മ്യൂണിസ്റ്റ് ചക്രവർത്തിമാരുടെ അടിമയെ പോലെയായിരുന്നു കോൺഗ്രസ് ഭരണാധികാരിമാർ. വിശേഷിച്ചും ജവഹർലാൽ നെഹ്റു, ഇന്ദിരാഗാന്ധി, രാജീവ് ഗാന്ധി, ഈ മൂന്ന് പേരും അങ്ങനെയായിരുന്നു. ഇത് വെറുതെ ഒരു രാഷ്ട്രീയ ആരോപണം. അതുകൊണ്ട് ചേരിചേരാ നയം എന്നൊക്കെ അന്ന് അവർ പറഞ്ഞത് സത്യത്തിൽ ശുദ്ധ തട്ടിപ്പായിരുന്നു. ചേരിചേരാ നയമായിരുന്നില്ല, മറിച്ച് കമ്മ്യൂണിസ്റ്റ് ചേരിയിലായിരുന്നു ജവഹർലാൽ നെഹ്റു കോൺഗ്രസ് ഗവൺമെന്റുകൾ എല്ലാം തന്നെ. അവർ സ്വയം വിധേയരായി അടിമകളായി സോവിയറ്റ് യൂണിയന്റെ കാൽക്കൽ പോയിരുന്നു. സോവിയറ്റ് യൂണിയന്റെ അടിമയായ ഒരു പാവ ഗവൺമെന്റിന് അമേരിക്കയെ എതിർക്കാതിരിക്കാൻ കഴിയില്ല. കാരണം സോവിയറ്റ് യൂണിയനാണ് എതിർക്കാൻ ആവശ്യപ്പെടുന്നത്. അഥവാ അവർ പറയുന്നത് പോലെ, അവർ കീ കൊടുക്കുന്നത് പോലെ ചലിക്കുന്ന വെറും പാവകളെ പോലെയായിരുന്നു സ്വാതന്ത്ര്യാനന്തരം കുറെ വർഷക്കാലം കോൺഗ്രസ് ഗവൺമെന്റുകൾ പ്രവർത്തിച്ചിരുന്നത്. അത് ഏറ്റവും കൂടുതൽ അനുഭവിക്കേണ്ടി വന്നതും ഈ പറയുന്ന സന്ദർഭങ്ങളിൽ എഴുപത്തൊന്നിലെ യുദ്ധത്തിന് പോരാ, നെഹ്റുവിന്റെ കാലത്തും അങ്ങനെ ഉണ്ടായിരുന്നു. അത് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. പറഞ്ഞു വന്നത് അങ്ങനെ വെറുതെ ഒരു രാഷ്ട്രീയ ആരോപണമല്ല. എങ്ങനെയാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് മുതൽ പ്രത്യേകിച്ചും കോൺഗ്രസ്, ഭാരതത്തിലെ കോൺഗ്രസ് നേതാക്കന്മാരെയും കോൺഗ്രസ് ഗവൺമെന്റിനെയും സോവിയറ്റ് യൂണിയൻ എങ്ങനെയാണ് നിയന്ത്രിച്ചിരുന്നത്, എങ്ങനെയൊക്കെയാണ് നിയന്ത്രിച്ചിരുന്ന നിയന്ത്രിച്ചിരുന്നത് എന്നുള്ളതിന്റെ ഒരു ഉദാഹരണം മാത്രം പറയാം. സോവിയറ്റ് യൂണിയന്റെ ചാരസംഘടനയായിരുന്നല്ലോ കെ ജി ബി. ആ കെ ജി ബിയുടെ തലവൻ വി ചെബ്രിക്കോവ്, അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് ഡിസംബർ പതിമൂന്നാം തീയതി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സെൻട്രൽ കമ്മിറ്റിക്ക്, സോവിയറ്റ് യൂണിയനിലെ സെൻട്രൽ കമ്മിറ്റിക്ക് ഒരു കത്ത് അയക്കുന്നുണ്ട്. ആ കത്തിന്റെ റെഫറൻസ് വെച്ചിരിക്കുന്ന C P S U Central Committee resolution number so and so date പത്ത് പന്ത്രണ്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല്. എൺപത്തിനാലിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി, സോവിയറ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സെൻട്രൽ കമ്മിറ്റിയുടെ പ്രമേയത്തെ അടിസ്ഥാനമാക്കിയാണ് ഈ കത്തയക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു. ആ കത്ത് ഞാൻ അങ്ങനെ തന്നെ വായിക്കാം. Respected members, beginning from nineteen seventy-one, the Central Committee of the Communist Party of the Soviet Union had been allotting funds to finance individual politicians in India. കൂടുതൽ വിശദീകരിക്കണ്ടല്ലോ. ഇന്ത്യയിലെ രാഷ്ട്രീയ നേതാക്കന്മാർക്ക് ആയിട്ടുള്ള ഫണ്ട് അനുവദിച്ചു കൊടുത്തുകൊണ്ടിരുന്നതിനെ കുറിച്ചാണ് വിശദീകരിക്കുന്നത്. Indian social organisations and controlled media organisation organs, ചില ഈ നമ്മുടെ ഇപ്പോഴത്തെ മനുഷ്യാവകാശ പ്രസ്ഥാനങ്ങളൊക്കെ ഇല്ലേ, അതുപോലെ ചില ചില പരിസ്ഥിതി സംഘടനകൾ, ആരും അറിയാത്ത, അതിൽ നേതാക്കന്മാരാരാണ്, പ്രവർത്തനം എന്താണെന്ന് അറിയാത്ത ചില മനുഷ്യാവകാശ സംഘടനകളെ പോലെയുള്ള സോഷ്യൽ ഓർഗനൈസേഷൻസിനും controlled media organisation, Soviet Union നിയന്ത്രിക്കുന്ന, ഫണ്ട് കൊടുത്ത് നിയന്ത്രിക്കുന്ന മാധ്യമ സ്ഥാപനങ്ങളും എന്നുള്ളതാണ്. ആ കാലത്ത് തെരഞ്ഞെടുപ്പ് കാലത്ത് എഴുപതുകളിൽ ഇന്ദിരാഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് കാലത്തൊക്കെ ഒരു മാസം, ഒരു വർഷം, അടിയന്തരാവസ്ഥയ്ക്ക് തൊട്ട് മുമ്പുള്ള വേളയിലൊക്കെ ഒരു വർഷം എണ്ണായിരത്തിൽ അയ്യായിരത്തിലധികം ലേഖനങ്ങൾ ഭാരതത്തിലെ പ്രാദേശിക ഭാഷകളിലും ഇംഗ്ലീഷ് പത്രങ്ങളിലും ഒക്കെ ആയിട്ട് ഏതാണ്ട് അയ്യായിരത്തിലധികം ലേഖനങ്ങൾ, എന്ന് വെച്ചാൽ ഒരു ദിവസം തന്നെ അഞ്ചും ആറും എട്ടും പത്തും ഒക്കെ ലേഖനങ്ങൾ വ്യത്യസ്ത ഭാഷകളിൽ വ്യത്യസ്ത പത്രങ്ങളിൽ മീഡിയകളിൽ വന്നുകൊണ്ടിരുന്നു എന്നർത്ഥം. അങ്ങനെ കൊടുത്തുകൊണ്ട് പമ്പ് ചെയ്യുകയായിരുന്നു. പണം കൊടുത്ത് മാധ്യമപ്രവർത്തകരെയും മാധ്യമ സ്ഥാപനങ്ങളെയും വിലക്കെടുത്ത് ഇന്ദിരാ ഗവൺമെന്റിന് വേണ്ടി, കോൺഗ്രസ് പാർട്ടിക്ക് വേണ്ടി പമ്പ് ചെയ്യുകയായിരുന്നു ഈ സോവിയറ്റ് യൂണിയനിൽ നിന്ന് ചെയ്തിരുന്നത്. അതിനെക്കുറിച്ചൊക്കെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. Controlled media organisations who were used for various acts and to exert influence in favour of state interest of the U S S R. Soviet യൂണിയന്റെ യൂണിയൻ ഓഫ് സോവിയറ്റ് സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക്കിന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയായിരുന്നു ഈ മാധ്യമങ്ങളെയും ഈ രാഷ്ട്രീയ നേതാക്കന്മാരെയും ഒക്കെ നിയന്ത്രിക്കുകയും വിലക്കെടുക്കുകയും ചില ഈ സാമൂഹിക സംഘടനകളെയൊക്കെ വിലക്കെടുക്കുകയും ചെയ്തിരുന്നത് എന്നുള്ള കാര്യം സൂചിപ്പിക്കുകയാണ്. In the annual allocations for nineteen eighty five of above reference, മുമ്പ് സൂചിപ്പിച്ച ഈ ഇതേ കാര്യത്തിന് വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലെ ഫണ്ട് അലോക്കേ അനുവദിക്കുന്നതിനെ സംബന്ധിച്ചാണ്. Funds amounting to three lakh twenty thousand roubles in foreign currency have been fully utilised for the above said purposes. അതായത് ഈ മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം രൂപ ഫോറിൻ കറൻസി എന്ന് ഉദ്ദേശിച്ചത് ഡോളർ രൂപത്തിൽ ഇതിന് തത്തുല്യമായ ഡോളർ അലോട്ട് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു ഇന്ത്യ ഭാരതത്തിലെ കോൺഗ്രസ് കാർക്കും അഥവാ മാധ്യമ പ്രവർത്തകർക്കും ഇത്തരം രാഷ്ട്രീയ വ്യക്തികൾക്കും ഒക്കെ ആയിട്ട് കൊടുത്തു കഴിഞ്ഞിരിക്കുന്നു. ഇനി ബാക്കിയാണ് പ്രധാനം. The seventeenth department of the first chief directorate of the K G B dealing with India requests further allotment of three lakh twenty thousand rupees in foreign currency for ensuring for the same purpose, purpose special actions and measure Measures to consolidate the outcome of the official visit of Prime Minister Rajiv Gandhi with his wife Sonia Gandhi to the Soviet Union in nineteen eighty-six. The U S S S, U S S R K G B maintains contact with the son of Prime, uh, Prime Minister Rajiv Gandhi. Rajiv ഗാന്ധിയുടെ മകനുമായിട്ടും ബന്ധം വയ്ക്കുന്നുണ്ട്. വേറെ ഒരു കത്തുണ്ട്. ഇത് മിത്രോഖിൻ ആർക്കൈവ്സ് എന്ന് പറയുന്ന സോവിയറ്റ് യൂണിയനിലെ രഹസ്യരേഖകളെല്ലാം കൂടി ഒരു സന്ദർഭത്തിൽ പുറത്തുവിട്ട ഒരു മിത്രോഖിനുണ്ട്. രഹസ്യരേഖകളുടെ സൂക്ഷിപ്പുകാരനായിരുന്നയാൾ ആ കാലത്ത്. പിന്നീട് സോവിയറ്റ് യൂണിയൻ ചത്തുപോവുകയും പിന്നീട് രാജ്യങ്ങൾ പലതായി മാറുകയും ഒക്കെ ചെയ്തു കഴിഞ്ഞപ്പോൾ ഈ രേഖകളെല്ലാം അയാൾ സ്വയം കടത്തിക്കൊണ്ടു പോവുകയും അത് പിന്നീട് പുറത്തു വിടുകയും ചെയ്തു. അതിനൂറാണ് കെ ജി ബി തലവന്റെ ഇത്തരം കത്തുകൾ. ഇതിൽ ഇനിയും വേറെ ഉണ്ട്. അതുപോലെ ഈ ഒരു തവണത്തെ ഫണ്ട് കൊടുക്കുന്നത് സോണിയയ്ക്ക്, അവരുടെ അമ്മയ്ക്ക്, സഹോദരിക്ക്, രാ-, ജൂനിയറായ രാഹുലിന് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പേരുകൾ വെച്ച് ഫണ്ട്, ഫണ്ട് അലോട്ട് ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടുള്ള കത്ത് വേറെയാണ്. ഞാൻ പറഞ്ഞത് സോവിയറ്റ് യൂണിയന്റെ ഒരു, ഒരു, ഒരു നിഴലായി, ഒരു പാവയായി പ്രവർത്തിച്ച കോൺഗ്രസ് ഗവൺമെന്റിന്റെ ഭരണാധികാരിയെ കുറിച്ചാണ് നമ്മുടെ ഈ കേരളത്തിലെ ചില പൊടിമീശക്കാരായ കോൺഗ്രസ് പയ്യന്മാര് കിടന്നൊച്ച വെക്കുന്നത്. അവർ ചെയ്തിരുന്നെങ്കിൽ, അവരായിരുന്നു ഈ വേളയിലെങ്കിൽ. ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ, ഈ ഇന്ദിരാഗാന്ധിയും ജവഹർലാൽ നെഹ്റു ഒക്കെ നടന്നപ്പോൾ യുദ്ധങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഏറ്റുമുട്ടുള്ള യുദ്ധപ്രഖ്യാപനം ഉണ്ടായിട്ടില്ല. മുൻപ് നേർക്ക് നേരെ യുദ്ധം ഉണ്ടായല്ലോ. എത്ര പാകിസ്ഥാന്റെ ഏത് പ്രദേശത്ത് ഉള്ളിൽ കടന്നിട്ടാണ്, ആ, ഭാരതം ആയുധം പ്രയോഗിച്ചത്?
ആക്രമിച്ചത്.
ഭാ-, പാകിസ്ഥാന്റെ ഏത് പട്ടണങ്ങളാണ് നമ്മൾ തകർത്തത്? നെഹ്റുവിന്റെ കാലത്ത് ചൈനയുടെ ഏത് ഭാഗങ്ങളിലാണ് ആക്രമണം നടത്തിയത്? പാകിസ്ഥാന്റെ ബംഗ്ലാദേശിന്റെ എവിടെയൊക്കെ ആക്രമണം നടത്തി? അങ്ങനെ ഒരു ആക്രമണം നടത്തി അതിർത്തിയിലെ ഏറ്റുമുട്ടലല്ലാതെ എന്നിട്ട് പട്ടാളക്കാർ
അങ്ങനെ ഒരു യുദ്ധത്തിന് വെല്ലുവിളി ഉണ്ടായിട്ടുണ്ടോ? നേരിട്ട് ഏറ്റെടുത്തിട്ടുണ്ടോ? ഇങ്ങോട്ടടിച്ചതിനെ ഇതേ രൂപത്തിൽ തന്നെ അവരുടെ മടയിൽ കയറി ആക്രമിച്ച ഒരു ചരിത്രമെങ്കിലും ഇതിനു മുമ്പ് ഇന്ത്യക്ക് പറയാനുണ്ടായിട്ടുണ്ടോ?
മിടുക്ക് കൊണ്ട് കുറെയെങ്കിലും എഴുപത്തൊന്നിലെ യുദ്ധം ജയിച്ചെങ്കിൽ ആ എഴു-, ആ അന്ന് കിട്ടിയ മേൽക്കൈ ഉപയോഗിച്ചിട്ട് ഒരു നിബന്ധനയും വെക്കാതെ, ആ, പ-, പട്ടാളക്കാർ ജയിപ്പിച്ച യുദ്ധത്തെ ഭരണാധികാരി എന്നുള്ള നിലയിൽ ഇന്ദിരാഗാന്ധി പരാജയപ്പെടുത്തിയതിന്റെ ഒരു അനുഭവമാണല്ലോ. ആ ഇന്ദിരയെ കാണിച്ചുകൊണ്ടാണ് അവരായിരുന്നു അമേരിക്കയെ അംഗീകരിക്കില്ലായിരുന്നു.
സത്യം.
സോവിയറ്റ് യൂണിയന്റെ അടിമയ്ക്ക് എങ്ങനെയാണ് അമേരിക്ക അംഗീകരിക്കാൻ കഴിയുന്നത് എന്ന് ഈ കുട്ടികൾ ആലോചിച്ചിട്ടുണ്ടോ? സോവിയറ്റ് യൂണിയൻ ഇന്നില്ല, അന്ന് സോവിയറ്റ് യൂണിയന്റെ അടിമയായിരുന്നു. അതുകൊണ്ട് അത് കാട്ടിയിട്ട് ഇന്നത്തെ നടപടികളെ പുച്ഛിക്കാനും അപഹസിക്കാനും ശ്രമിക്കുന്നത് വിവരമില്ലായ്മയാണ് എന്ന് മാത്രമേ പറയാനുള്ളൂ. ഇത് മാത്രമല്ല, ആ, ഇതുപോലെ കടുത്ത തീരുമാനങ്ങൾ, ഈ പിന്നെ സിന്ധു നദീജല കരാർ എക്കാലത്തേക്ക് അത് റദ്ദ് ചെയ്തിരിക്കുകയാണ്. അങ്ങനെ പലതും ഡാമുകൾ തുറന്നു വിട്ടതോ അടച്ചതോ ഒക്കെ ആയിട്ടുള്ള കാര്യങ്ങൾ, കറാച്ചിയിൽ കയറി അടിച്ചത് എന്ന് വേണ്ട, അവിടെ വിമാനത്താവളങ്ങൾ തകർത്തെന്ന് അവർ തന്നെ ഇപ്പൊ അത് പറയുന്നത്, വിലപിക്കുന്നത്. അങ്ങനെ പാകിസ്ഥാന്റെ നെഞ്ചിൽ കയറി, ആ, തകർത്ത് ആടി തിരിച്ച് തിരിച്ചു വന്ന ഭാരത സൈന്യത്തെയും അവരെ നയിച്ച ഭരണാധികാരികളെയും പുച്ഛിക്കാൻ ഇല്ലാത്ത കഥകളൊക്കെ പറഞ്ഞ് വീരസ്യം പറയരുത് എന്ന് മാത്രമാണ്. ഇന്ദിരാഗാന്ധിയുടെയും നെഹ്റുവിന്റെയും ഒക്കെ അടിമ മനോഭാവത്തെ വലിച്ചെറിഞ്ഞു എന്നുള്ളതാണ് ഇത്തവണ ഉണ്ടായത്. ഇത്തവണ സത്യത്തിൽ എല്ലാവരെയും ഒന്ന് അഭിനന്ദിച്ചു തുടങ്ങിയ തുടങ്ങ അഭിനന്ദിച്ചുകൊണ്ടിരുന്നതാണ്. കാരണം കക്ഷി രാഷ്ട്രീയം മാറ്റിവെച്ച് എല്ലാവരും ഒന്നിച്ചു നിന്നു. പക്ഷെ തീരുന്നതിന് മുമ്പ് തന്നെ പുലയാട്ടം ആരംഭിച്ചല്ലോ കോൺഗ്രസ്സുകാർ.
ആരംഭിച്ചു.
അനിയൊക്കെ നാണമില്ലേ ഇത്തരം വാഴ്ത്തുപാട്ടുകൾ നടത്താൻ?
ഓ,
ഒരു കുടുംബത്തിന്റെ അട്ടിപ്പേർ അവകാശം മുഴുവൻ ഇങ്ങനെ നിങ്ങൾ അതിനുവേണ്ടി പാട്ടുപാടി നടക്കേണ്ടത് കാര്യമുണ്ടോ? അവരുടെ വാഴ്ത്തുപാട്ടുകൾ നടത്താൻ വേണ്ടിയാണോ കോൺഗ്രസ് പാർട്ടി ഉണ്ടാക്കി? അങ്ങനെയാണ് എന്നുള്ളത് വേറെ കാര്യം. ഏതായാലും ഇത്രയും ശക്തമായ ഒരു തിരിച്ചടി കൊടുക്കുക. ആദ്യം ആദ്യം യുദ്ധം നടത്തുന്നതിനെ കുറിച്ചായിരുന്നു രക്തദാഹികൾ ആന സേന ഒക്കെ പറഞ്ഞ് ഇപ്പോ ഒരു മേൽക്കൈ നേടി അക്ര ശത്രു രാജ്യത്തിനെ അവരുടെ അകത്ത് കടന്ന് ആക്രമിച്ച് തകർത്ത് തിരിച്ചു വന്ന് പറയുന്നത് പോലെ നിബന്ധനകൾ വെച്ചുകൊണ്ട് തന്നെ പല കരാറുകളും റദ്ദ് ചെയ്തുകൊണ്ട് നടത്തിയ ഈ നീക്കത്തിനെ അംഗീകരിക്കുന്നതിനും അത് രാജ്യത്തിന്റെ വിജയമായിട്ട് കണക്കാക്കി പറയുന്നതിനും പകരം അമേരിക്ക എന്തോ അവിടെ നിന്ന് പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ഈ വിജയത്തിന്റെ മുഴുവൻ ക്രെഡിറ്റ് അഥവാ ഈ പിന്നെ ട്രീറ്റിയുടെ മുഴുവൻ ക്രെഡിറ്റ് ഒരു വിദേശ രാജ്യത്തിന്റെ പ്രതിനിധിക്ക് കൊടുക്കാൻ കോൺഗ്രസ്സുകാരൻ വെമ്പുന്നതിന്റെ കാരണം ഒന്നേ ഉള്ളൂ, നിങ്ങളുടെ ജീൻ വിദേശമാണ് എന്നുള്ളതാണ്, നിങ്ങളുടെ ബീജം വിദേശ ബീജമാണ് എന്നുള്ളതാണ്.
അങ്ങനെ പറഞ്ഞ് ജയിച്ചു എന്ന്
അത് ഞാൻ പറയണ്ടെന്ന് വിചാരിച്ചിരുന്നതാണ്. കോൺഗ്രസ് ജനിച്ചത് വിദേശ ബീജത്തിൽ നിന്നാണ്, കോൺഗ്രസ് വളർന്നത് വിദേശ ബീജ ബീജത്തിൽ നിന്നാണ്, കോൺഗ്രസ് ഭാരതത്തെ വിഭജിച്ചത് വിദേശിയുടെ ബീജത്തിന് വില പറഞ്ഞുകൊണ്ടായിരുന്നു എന്ന് വേണ്ട ഇപ്പോഴും കോൺഗ്രസിനെ നയിച്ചുകൊണ്ടിരിക്കുന്നത് ഈ വിദേശ ബീജമാണല്ലോ. എന്നിട്ട് അതൊന്നും ഓർക്കാതെ ഈ നാണം കെട്ട ആക്ഷേപങ്ങൾ ഉന്നയിക്കുന്ന കോൺഗ്രസിലെ കുട്ടികൾ നിങ്ങളുടെ പിള്ളേരെന്ന് ആലോചിച്ച് നോക്കുക. നിങ്ങൾ ഭരിച്ചതുപോലെയുള്ള ഒരു ഭരണം, നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെയുള്ള ഒരു ഭരണമല്ല ബി ജെ പി ഗവൺമെന്റ് നടത്തുന്നത് അഥവാ ദേശീയ ഗവൺമെന്റ് നടത്തുന്നത്. അത് രാജ്യത്തിന്റെ നന്മയാണ് കണക്കാക്കുന്നത്, ഏതെങ്കിലും ഒരു കുടുംബത്തിന്റെ നന്മയോ ഒരു വ്യക്തിയുടെ പേരോ പ്രശസ്തിയോ ഒന്നുമല്ല.
കുടുംബത്തിന് വേണ്ടിയല്ല, രാജ്യത്തിന് വേണ്ടി.
രാജ്യത്തിന് ഏതാണോ ഗുണം അതനുസരിച്ചിട്ട് ഭരണം നടത്തും, അതനുസരിച്ച് പ്രതിരോധവും നടത്തും. ആ പ്രതിരോധം നടത്തിയതിന്റെ ചരിത്രം സാമാന്യ ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്, ലോകത്തിന് മനസ്സിലായിട്ടുണ്ട്. നിങ്ങളെപ്പോലെയുള്ള കുറെ പടുവിഡ്ഢികൾക്ക് മാത്രമായിരിക്കും മനസ്സിലാകാതെ ഇരിക്കുക.
മനസ്സിലായത്?
അതുകൊണ്ട് അക്കാര്യങ്ങളൊക്കെ മറച്ചു വെക്കാൻ വേണ്ടി, ഈ കോൺഗ്രസിന്റെ ഇത്രയും കാലത്തെ ഭരണപരാജയം മറച്ചു വെക്കാൻ വേണ്ടി, ആ സോവിയറ്റ് യൂണിയന്റെ അടിമയായിരുന്നു എന്ന സത്യം ചർച്ച ചെയ്യാതിരിക്കാൻ വേണ്ടി, മൗണ്ട് ബാറ്റന്റെ എഡ്വിന മൗണ്ട് ബാറ്റന്റെ ഈ പാവയായിരുന്നു കോൺഗ്രസ് നേതാക്കന്മാരെ എന്ന സത്യം ചർച്ച ചെയ്യാതിരിക്കാൻ വേണ്ടി നിങ്ങൾ ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്ന ഈ ഒരു നരേറ്റീവ് ഓർത്തു വെച്ചുകൊള്ളുക. നിങ്ങൾ ആദ്യം തെരഞ്ഞു പിടിക്കേണ്ടത് ഇവരുടെയൊക്കെ ഈ ഞാൻ മുമ്പ് പറഞ്ഞ കാര്യങ്ങളും തീരുമാനങ്ങളും നടപടികളും ഒക്കെ എങ്ങനെ വന്നു എന്നുള്ളത് മാത്രം അന്വേഷിക്കുക. സോവിയറ്റ് യൂണിയന്റെ
ആദ്യം അതൊന്ന് നോക്കി വയ്ക്കണം, അത് കഴിഞ്ഞിട്ട് മതി ബാക്കി. കാരണം പാകിസ്ഥാൻ ഇന്ന് ആണവ ശക്തിയാണ്, ഇന്ത്യയും ആണവ ശക്തിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ റഷ്യയുടെ മാത്രം പിൻബലത്തോടുകൂടി ഇന്ത്യ പാകിസ്ഥാനെ ആക്രമിക്കുന്നു. പക്ഷെ നേർക്ക് നേരെ ഒരു യുദ്ധവുമായിരുന്നില്ല. ഇന്ന് നരേന്ദ്രമോദി ചെയ്തതും അതും തമ്മിൽ കൂട്ടിക്കുഴയ്ക്കല്ലേ? ആനയും ആടും പോലെയുള്ള വ്യത്യാസമുണ്ട്. നന്ദി.